ഇന്നത്തെ ലോകത്ത് ക്രെഡിറ്റ് കാർഡുകളും വായ്പകളും ചെലവുകളും കൈകാര്യം ചെയ്യുന്നത് ഒരു സാധാരണ മാർഗമായി മാറിയിരിക്കുകയാണ്. അവ സൗകര്യപ്രദമായി തോന്നുന്നുവെങ്കിലും ക്രെഡിറ്റിനെ അമിതമായി ആശ്രയിക്കുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകും എന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. പലരും അമിത ചെലവിന്റെ കെണിയിൽ വീഴുകയും കടങ്ങൾ തിരിച്ചടയ്ക്കുവാൻ പാടുപെടുകയും ചെയ്യുന്നുണ്ട്. കടം വാങ്ങുന്നത് ഒരു ശീലമാകുന്നതിന് മുൻപ് ക്രെഡിറ്റുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകൾ മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. ക്രെഡിറ്റ് കാർഡിനെ കുറിച്ച് അറിയില്ലാത്തവർക്ക് വേണ്ടി ചുരുങ്ങിയ വാക്കുകളിൽ ഒന്ന് പറയാം. നിങ്ങളെല്ലാവരും എ ടി എം കാർഡ് ഉപയോഗിക്കുന്നവരാകാം. അതിന് ഡെബിറ്റ് കാർഡ് എന്നാണ് പേര്. ബാങ്കിൽ പണം നിക്ഷേപിച്ചതിന് ശേഷം ആ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് നമുക്ക് ആവശ്യമായ പണം എ ടി എം കൗണ്ടറിൽ നിന്ന് പിൻവലിക്കുകയോ സാധനങ്ങൾ വാങ്ങിയതിനു ശേഷം സ്വൈപ്പിംഗ് മെഷീനിൽ കാർഡ് ഉപയോഗിച്ച് ബാങ്കിൽ നിന്ന് പണം നേരിട്ട് നൽകാനും സാധിക്കും. ഡെബിറ്റ് കാർഡ് പോലെ ഒരു കാർഡാണ് credit card. എന്നാൽ നമ്മുടെ സേവിങ്സ് അക്കൗണ്ടിൽ നിന്നല്ല credit card എടുക്കുന്നത്. ക്രെഡിറ്റ് കാർഡിന് നമ്മുടെ bank account ഉമായി ബന്ധമില്ല. ഏതെങ്കിലും ബാങ്കിൽ നിന്ന് നമ്മുടെ പേരിൽ credit card എടുത്താൽ ആ കാർഡ് ഉപയോഗിച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തതിനു ശേഷം ബിൽ പേയ്മെന്റ് ചെയ്യുവാൻ സാധിക്കും. ഓരോ ഉപഭോക്താവിനും പണം ഉപയോഗിക്കുവാനുള്ള ഒരു ലിമിറ്റ് ഉണ്ടാകും. ഇരുപതിനായിരം നാൽപ്പതിനായിരം വരെയാണ് തുടക്കക്കാർക്ക് ഉള്ള പരിധി. പ്രീമിയം ഉപഭോക്താക്കൾക്ക് ആ പരിധി ലക്ഷങ്ങളിലേക്കും ഉയരും. ഈ കാർഡ് സ്വൈപ്പിംഗ് മെഷീനിൽ ഉപയോഗിച്ച് ബില്ല് പേയ്മെന്റ് നടത്തുവാൻ മാത്രമാണ് സാധിക്കുക. എ ടി എമ്മിൽ നിന്ന് പണമായി എടുക്കുവാൻ കഴിയുകയില്ല. പണം നിക്ഷേപിക്കാതെ പണം ചെലവാക്കുവാൻ കഴിയുമെന്നതാണ് മേന്മ. എന്നാൽ ഒരു മാസത്തിനുള്ളിൽ ആ പണം തിരികെ അടയ്ക്കണം. യു പി ഐ പേയ്മെന്റ് ആപ്പുകളിലൂടെ തിരിച്ചടയ്ക്കുവാൻ സാധിക്കും. തിരിച്ചടയ്ക്കുവാൻ മറന്നുപോയാലോ ഒരു മാസം ആയതിനു ശേഷം മിനിറ്റുകൾ വൈകിയാലോ വലിയ പലിശയാണ് ഈടാക്കുന്നത്. credit card ഉപയോഗിക്കുമ്പോൾ അതിന് പ്രതിവർഷം സർവീസ് ചാർജുകളും നൽകേണ്ടതുണ്ട്. ബേസിക് കാർഡ് മുതൽ പ്രീമിയം കാർഡ് വരെ ഈ ചാർജ് വ്യത്യസ്തമായിരിക്കും. credit card ഉപയോഗിച്ച് വില കൂടിയ വസ്തുക്കൾ ഇ എം ഐ ആയി എളുപ്പത്തിൽ വാങ്ങുവാൻ കഴിയും എന്നത് മറ്റൊരു ഉപയോഗമാണ്. സാധാരണ ഒരാവശ്യമുണ്ടാകുമ്പോഴാണ് നാം കടമായി പണം വാങ്ങുന്നത്. ഒരു വീട് വയ്ക്കാനോ ബിസിനസ് തുടങ്ങുവാനോ വിദ്യാഭ്യാസത്തിനോ അങ്ങനെ ഏത് ആവശ്യവുമാകാം. എന്നാൽ credit card കയ്യിലെത്തിയാൽ അനാവശ്യമായി പണം ചെലവാക്കുവാൻ നാം അറിയാതെ പ്രേരിപ്പിക്കപ്പെടും. credit card ഉപയോഗിച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുവാനാണ് കഴിയുന്നത്. ആദ്യം പണം കണ്ടെത്തുക, അതിനുശേഷം സാധനങ്ങൾ വാങ്ങുക എന്നതാണ് യഥാർത്ഥ ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ. എന്നാൽ ഈ ഡിസിപ്ലിനെ തലതിരിക്കുകയാണ് credit card ചെയ്യുന്നത്. ആദ്യം സാധനങ്ങൾ വാങ്ങിച്ചോ, ഒരു മാസത്തിനുള്ളിൽ പണം കണ്ടെത്തിയാൽ മതി എന്നതാണ് ക്രെഡിറ്റ് കാർഡിന്റെ പോളിസി. അത്യാവശ്യമല്ലാതെ credit card ഉപയോഗിക്കുന്നത് ഒഴിവാക്കേണ്ടതിന്റെ പത്ത് കാരണങ്ങൾ ഈ വീഡിയോയിലൂടെ നമുക്ക് പരിശോധിക്കാം. ഒന്നാമത്തെ കാരണം, ഉയർന്ന പലിശ നിരക്കുകൾ പർച്ചേസ് എമൗണ്ടിനെ വർദ്ധിപ്പിക്കും എന്നതാണ്.
ക്രെഡിറ്റ് കാർഡുകളും വ്യക്തിഗത വായ്പകളും ഉപയോഗിച്ച് എടുക്കുന്ന തുകയ്ക്ക് ഉയർന്ന പലിശ നിരക്കുകളാണ് വരുന്നത്. ചിലപ്പോൾ മുപ്പത് നാൽപ്പത് ശതമാനം വരെ പലിശയാണ് ഈടാക്കുന്നത്. ഇതിനർത്ഥം നിങ്ങൾ നിങ്ങളുടെ കുടിശ്ശികകൾ കൃത്യമായി അടച്ചില്ലെങ്കിൽ നിങ്ങളുടെ വാങ്ങിയ വസ്തുക്കളുടെ വില അവയുടെ യഥാർത്ഥ വിലയേക്കാൾ വളരെയധികം ചിലവ് വരുത്തിവെക്കും എന്നാണ്. അൻപതിനായിരം രൂപയുടെ ഫ്രിഡ്ജ് നിങ്ങൾ ഇ എം ഐ ആയി വാങ്ങിയെന്ന് കരുതുക. credit card ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെന്റ് നൽകേണ്ടതില്ല. എന്നാൽ ഈ തുകയ്ക്ക് ഈടാകുന്ന പലിശ കുമിഞ്ഞുകൂടി ഈ ഫ്രിഡ്ജിന്റെ യഥാർത്ഥ വിലയിൽ നിന്ന് അധികം പണം കടം തീർക്കാനായി നാം നൽകേണ്ടി വരും. രണ്ടാമതായി, കടക്കെണിയിൽ വീഴാനുള്ള സാധ്യത. പണം കടം വാങ്ങുന്നത് എളുപ്പമുള്ള ഒരു പരിഹാരമായി തോന്നിയേക്കാം. പക്ഷേ അത് പെട്ടെന്നൊരു കടക്കെണിയായി മാറിയേക്കാം. credit card ഉപയോഗിക്കുമ്പോൾ പലരും ശരിയായ ആസൂത്രണമില്ലാതെയാണ് വായ്പയെടുക്കുന്നത്. പക്ഷേ ഈ കടം സമയത്ത് തിരിച്ചടയ്ക്കുവാൻ കഴിയാതെ വന്നാൽ അത് പെരുകി വളരെ ബുദ്ധിമുട്ടാകും. നിങ്ങൾ കൂടുതൽ കടം വാങ്ങും തോറും തിരിച്ചടയ്ക്കുവാൻ ബുദ്ധിമുട്ടായി തീരുന്നു. ഇത് കടം വാങ്ങലിന്റെയും തിരിച്ചടവിന്റെയും ഒരിക്കലും അവസാനിക്കാത്ത ഒരു ചക്രത്തിലേക്ക് നമ്മെ ചെന്നെത്തിക്കും. മൂന്നാമത്തെ കാരണം മറഞ്ഞിരിക്കുന്ന ഫീസുകളും അധിക ചാർജുകളും ആണ്. ക്രെഡിറ്റ് കാർഡുകളിലും ലോണുകളിലും പലപ്പോഴും പ്രോസസ്സിംഗ് ഫീസ്, വൈകിയുള്ള പേയ്മെന്റിനുള്ള ഫൈൻ, ഓവർ ലിമിറ്റ് ചാർജുകൾ, വാർഷിക അറ്റകുറ്റപ്പണി ഫീസ് തുടങ്ങിയ മറഞ്ഞിരിക്കുന്ന ചാർജുകൾ ഉൾപ്പെടുന്നുണ്ട്. credit card ഒരെണ്ണം ഇരിക്കട്ടെ എന്ന് വെച്ച് വാങ്ങി കയ്യിൽ വെച്ചിട്ട് ഉപയോഗിക്കുന്നില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് അപ്പോഴും വാർഷിക ഫീസ് നൽകേണ്ടി വരും. കാലക്രമേണ ഈ അധിക ചെലവുകൾ വർദ്ധിക്കുകയും സാമ്പത്തിക സ്വസ്ഥത നഷ്ടപ്പെടുകയും ചെയ്യും. നാലാമതായുള്ള കാരണം അമിത ചെലവും ആവേശകരമായ വാങ്ങലും പ്രോത്സാഹിപ്പിക്കുന്നതാണ്. credit card ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് താങ്ങാവുന്നതിലും കൂടുതൽ ചെലവഴിക്കുവാൻ എളുപ്പമാണ്. ഒരു ഉദാഹരണം പറയാം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊപ്പം എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുവാൻ കയറിയെന്ന് കരുതുക. നിങ്ങളുടെ പേഴ്സിൽ പണം ആവശ്യത്തിനില്ലെങ്കിൽ ഒരു ചായയിൽ ചിലവ് ഒതുക്കാം. എന്നാൽ നിറയെ പണമുണ്ടെങ്കിൽ നന്നായി ഭക്ഷണത്തിന് ഓർഡർ ചെയ്യുകയും ചിലപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ കൂടി ബില്ല് നിങ്ങൾ പേയ്മെന്റ് ചെയ്യേണ്ടി വരും. എന്നാൽ ഒരു credit card കയ്യിലുണ്ടെങ്കിൽ നയാ കാശ് കയ്യിലില്ലെങ്കിൽ പോലും ബില്ല് അടയ്ക്കേണ്ട സ്ഥിതി വരും. നാം പ്രതീക്ഷിക്കാത്ത സമയത്ത് പോലും നമ്മുടെ കടങ്ങൾ പെരുകിയെന്ന് വരും. വില കൂടിയ ഗാഡ്ജറ്റുകൾ, വസ്ത്രങ്ങൾ അല്ലെങ്കിൽ അനാവശ്യമായ ആഡംബരങ്ങൾ എന്നിവ വാങ്ങാനുള്ള പ്രലോഭനം ഉടനടി പണം നൽകേണ്ടതില്ലാത്തപ്പോൾ വർദ്ധിക്കും. പലരും പിന്നീട് ബില്ലുകൾ തിരിച്ചടയ്ക്കുവാൻ പാടുപെടുമ്പോഴാണ് ആവേശം തോന്നി വാങ്ങിക്കൂട്ടിയതിനെ കുറിച്ച് ഖേദിക്കുന്നത്. അഞ്ചാമതായുള്ള കാരണം നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിനെ പ്രതികൂലമായി ബാധിക്കും എന്നുള്ളതാണ്. ഭാവിയിൽ വായ്പകൾ ലഭിക്കുന്നതിൽ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ ഒരു നിർണായക ഘടകമാണ്. നിങ്ങൾ പേയ്മെന്റുകൾ നഷ്ടപ്പെടുത്തുകയോ വൈകിയ പേയ്മെന്റുകൾ നടത്തുകയോ അല്ലെങ്കിൽ ഉയർന്ന ക്രെഡിറ്റ് ഉപയോഗ അനുപാതം ഉണ്ടെങ്കിലോ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ കുറയും. കുറഞ്ഞ ക്രെഡിറ്റ് സ്കോർ വന്നുപോയാൽ പിന്നെ അത്യാവശ്യ വായ്പകൾ ലഭിക്കുന്നത് ബുദ്ധിമുട്ടാകും. അതിനെ മറികടന്ന് വായ്പ എടുക്കണമെങ്കിൽ ഉയർന്ന പലിശ ബാങ്കുകൾ ഈടാക്കിയേക്കും.
നിങ്ങൾക്ക് credit card ഇല്ലാത്തപ്പോൾ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ നൂറിൽ നൂറാണെന്ന് നിങ്ങൾ തന്നെ വിശ്വസിക്കുക. credit card എടുക്കുന്നതോടെ നിങ്ങളുടെ സ്കോർ നിർണ്ണയിക്കുവാനുള്ള അവകാശം മറ്റുള്ളവർക്ക് കൊടുക്കുകയാണ്. ആറാമതായുള്ള കാരണം, ക്രെഡിറ്റ് കാർഡിന്റെ ഉപയോഗം മൂലം സാമ്പത്തിക സമ്മർദ്ദവും ഉത്കണ്ഠയും വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. ഒന്നിലധികം credit card പേയ്മെന്റുകളും വായ്പകളും കൈകാര്യം ചെയ്യുന്നത് മാനസിക സമ്മർദ്ദത്തിനും ഉത്കണ്ഠയ്ക്കും കാരണമാകും. തിരിച്ചടവുകൾ മുടങ്ങുമോ, കടം കൂടുമോ, പലിശ നിരക്കുകൾ വർദ്ധിക്കുമോ എന്ന ഭയം നിങ്ങളുടെ മാനസിക ക്ഷേമത്തെ ബാധിച്ചേക്കാം. സാമ്പത്തിക സ്ഥിരത നമുക്ക് മനസ്സമാധാനം നൽകും. അതേസമയം തിരിച്ചടയ്ക്കാത്ത കടം നിരന്തരമായ ആശങ്കയിലേക്ക് നയിക്കും. credit card ഉത്തരവാദിത്തത്തോടെ ഉപയോഗിക്കുന്നവർ പോലും തിരിച്ചടയ്ക്കേണ്ടിയ തീയതി ആയോ മറന്നുപോയോ എന്ന് ഉറങ്ങുമ്പോൾ പോലും ആശങ്കപ്പെടുന്നുണ്ട്. ഏഴാമതായുള്ള കാരണം, കടം വാങ്ങുന്നതിനെ കൂടുതൽ ആശ്രയിക്കേണ്ടി വരും എന്നുള്ളതാണ്. ദൈനംദിന ചെലവുകൾക്കായി ക്രെഡിറ്റ് ഉപയോഗിക്കുന്നത് സാമ്പത്തിക കാര്യങ്ങൾ വിവേകപൂർവ്വം കൈകാര്യം ചെയ്യുന്നതിന് പകരം കടം വാങ്ങിയ പണത്തെ ആശ്രയിക്കുന്ന അപകടകരമായ ഒരു ശീലം സൃഷ്ടിക്കുന്നു. സമ്പാദ്യം, ബജറ്റ് തയ്യാറാക്കൽ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം ആളുകൾ ചെറിയ ചെലവുകൾക്ക് പോലും ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിക്കുന്നു. ഇത് ആത്യന്തികമായി സാമ്പത്തിക അസ്ഥിരതയിലേക്ക് നയിക്കും. എട്ടാമതായുള്ള കാരണം, തിരിച്ചടവ് മുടങ്ങിയാൽ നിയമപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ വായ്പകളോ credit card ബില്ലുകളോ തിരിച്ചടയ്ക്കുന്നതിൽ പരാജയപ്പെട്ടാൽ ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും നിങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുവാൻ കഴിയും. അങ്ങേയറ്റത്തെ സന്ദർഭങ്ങളിൽ വായ്പ നൽകുന്നവർ കേസുകൾ ഫയൽ ചെയ്യുകയോ നിയമപരമായ നോട്ടീസുകൾ അയക്കുകയോ കടം പിരിച്ചെടുക്കാൻ ഏജൻസികളെ ഉൾപ്പെടുത്തുകയോ ചെയ്തേക്കാം. ഇത് നിങ്ങളുടെ സാമൂഹിക സ്റ്റാറ്റസിനെ നശിപ്പിക്കുകയും അനാവശ്യമായ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. ഒൻപതാമത്തെ കാരണം, വിലപ്പെട്ട ആസ്തികൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഭവന വായ്പകൾ, വാഹന വായ്പകൾ തുടങ്ങിയ ചില വായ്പകൾക്ക് സെക്യൂരിറ്റിയായി ആസ്തികൾ പണയം വെക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് തിരിച്ചടയ്ക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ സ്വത്തോ വാഹനമോ കണ്ടുകെട്ടാനും വിൽക്കാനും ബാങ്കിന് അവകാശമുണ്ട്. ഇത് വലിയ സാമ്പത്തിക നഷ്ടത്തിനും വ്യക്തിപരമായ ദുരിതത്തിനും കാരണമാകും. അനാവശ്യമായ ക്രെഡിറ്റ് ഒഴിവാക്കുന്നത് നിങ്ങളുടെ ആസ്തികളും സാമ്പത്തിക സ്ഥിരതയും സംരക്ഷിക്കുവാൻ സഹായിക്കും. പത്താമത്തേതും അവസാനത്തേതുമായ കാരണം ഇതാണ്: കടം യഥാർത്ഥ സാമ്പത്തിക വളർച്ചയ്ക്ക് സഹായകമല്ല. അതാണ് വാസ്തവം. കടമെന്നാൽ പലിശ അടയ്ക്കുക എന്നതാണ് അർത്ഥം. ഇത് നിങ്ങളുടെ ഭാവിക്കായി സമ്പാദിക്കാനും നിക്ഷേപിക്കാനുമുള്ള പണത്തെ പലിശ എന്ന അഴുക്കുചാലിലേക്ക് ഒഴുക്കിക്കളയും. കടം വാങ്ങി ഉയർന്ന പലിശ നൽകുന്നതിന് പകരം എന്തിന് ചിലവാക്കണമെന്നുള്ള ബജറ്റ് തയ്യാറാക്കണം. സ്വയമായ സമ്പാദ്യശീലം വേണം. സ്ഥിര നിക്ഷേപങ്ങൾ, മ്യൂച്വൽ ഫണ്ടുകൾ അല്ലെങ്കിൽ ഗോൾഡ്, റിയൽ എസ്റ്റേറ്റ് പോലുള്ള സുസ്ഥിര മേഖലകളിൽ നിക്ഷേപിക്കണം. അനാവശ്യ ചെലവുകൾക്കായി പണം കടം വാങ്ങുന്നത് സാമ്പത്തിക പുരോഗതിയെ മന്ദഗതിയിലാക്കുകയേ ഉള്ളൂ. ക്രെഡിറ്റ് കാർഡിനെ പറ്റി നല്ല രീതിയിൽ ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു.
Credit card ഉപയോഗിക്കണോ വേണ്ടയോ എന്ന് ഞാൻ പറയുന്നില്ല. എപ്പോഴും ഒരേ മാനസിക സ്ഥിതി നമുക്കാർക്കും ഉണ്ടാകില്ല. ചിലപ്പോൾ അമിതമായി ചെലവാക്കാൻ തോന്നും, ചിലപ്പോൾ ചിലവ് ചുരുക്കുവാൻ തോന്നും, ചിലപ്പോൾ ദൃഢ മനസ്സായിരിക്കും, ചിലപ്പോൾ തകർന്നുപോയ മനസ്സായിരിക്കും. നമ്മുടെ ആരോഗ്യം അതേ സ്ഥിതിയിൽ എല്ലാ ദിവസവും ഉണ്ടാകണമെന്നില്ല. ഇന്ന് പൂർണ്ണ ആരോഗ്യവാൻ ആയിരിക്കുന്ന ഒരാൾ ഒരു മാസം ആകുന്നതിന് മുൻപ് തന്നെ ഹോസ്പിറ്റലിൽ ആകേണ്ടി വരുന്നതും പിന്നെ ദിവസങ്ങൾ കൊണ്ട് രോഗം ഭേദമായി വരുന്നതും നാം എല്ലാവരും കണ്ടിട്ടുള്ള സ്ഥിരം കാഴ്ചയാണ്. ഒരു മാസം ഉണ്ടല്ലോ തിരിച്ചടയ്ക്കുവാൻ കഴിയുമെന്ന് കരുതി credit card ഉപയോഗിച്ച് സാധനങ്ങൾ വാങ്ങിയാൽ ഒരു മാസത്തിനുള്ളിൽ ഒരു കാഷ്വാലിറ്റി വന്നാൽ നമ്മളുടെ പ്ലാനുകൾ എല്ലാം താളം തെറ്റും. ഒരു മാസം എന്ന കാലയളവും വ്യത്യാസപ്പെടാറുണ്ട്. തിരിച്ചടയ്ക്കുവാനുള്ള ഒരു വാണിംഗ് കാര്യക്ഷമമായി ബാങ്കിൽ നിന്ന് ലഭിച്ചെന്നും വരില്ല. ഈ സാഹചര്യത്തിൽ പണം കൃത്യ ഡേറ്റിനുള്ളിൽ തിരിച്ചടയ്ക്കുവാൻ മിക്ക ആളുകളും പരാജയപ്പെടുന്നു. Credit card ഇല്ലെങ്കിൽ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ നൂറിൽ നൂറാണ് എന്ന് ഒരു വിശ്വാസം നിങ്ങൾക്കുണ്ടായാൽ മതി. പിന്നെ കടമില്ലാതെ നിങ്ങൾക്ക് ജീവിക്കുവാൻ കഴിയും.